നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ചിലർ പച്ചക്കള്ളം പടച്ചു വിടാൻ അങ്ങ് തുനിഞ്ഞിറങ്ങിയാൽ പിന്നെ എന്ത് ചെയ്യാനാണ്? പക്ഷെ ആരാധകർക്ക് വലിയ ആശങ്ക അതുകൊണ്ട് ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പം കുറച്ച് നേരമായിട്ട് ഇങ്ങനെ പ്രചരിക്കുന്ന വാർത്ത, RCB അവരുടെ പ്രാക്ടീസ് സെഷൻ ഉപേക്ഷിച്ചു, പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് ഉപേക്ഷിച്ചു, അതിന് ത്രെട്ടുണ്ട്, തീവ്രവാദികളുടെ ഭീഷണിയുണ്ട്, അതുകൊണ്ട് കോലിക്ക് ഭീഷണിയുണ്ട്, അതുകൊണ്ട് ഉപേക്ഷിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തൊരു ബഹളമയമായിരുന്നു. ചില വമ്പൻ മാധ്യമങ്ങൾ പോലും ഇത് റിപ്പോർട്ട് ചെയ്തു. ടൈംസ് ഓഫ് ഇന്ത്യ ഇതിന്റെ റിപ്പോർട്ട് കൊടുത്തത്, "After threat to Virat Kohli and RCB security, team cancelled practice and press conference ahead of IPL Eliminator" എന്ന് പറഞ്ഞുകൊണ്ടാണ്. ആനന്ദ ബസാർ പത്രികയെ ഉദ്ധരിച്ചുകൊണ്ട് പലരും ഈ വാർത്ത കൊടുക്കുകയുണ്ടായി. എന്നാൽ എന്താണ് അതിന്റെ യാഥാർത്ഥ്യം എന്നുള്ളത് പിന്നാലെ മറ്റുള്ളവർ റിപ്പോർട്ട് ചെയ്തു. ഹിന്ദുസ്ഥാൻ ടൈംസും അതുപോലെ ഇന്ത്യ ടുഡേയും ഒക്കെ ഇപ്പൊ ഇതിന്റെ യാഥാർത്ഥ്യം വിശദീകരിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു തീവ്രവാദ ആക്രമണത്തിന്റെ ഭീഷണി കോലിക്ക് നേരെ വന്നതുകൊണ്ടല്ല RCB അവരുടെ പ്രാക്ടീസ് സെഷൻ വേണ്ടെന്ന് വെച്ചാൽ, അങ്ങനെ ഒരു ഭീഷണിയുമില്ല. ഈ കാര്യം വിശദമായി പറഞ്ഞിരിക്കുന്നത് ഗുജറാത്ത് ക്രിക്കറ്റ് അസോസിയേഷനാണ്. നമുക്കറിയാം, അഹമ്മദാബാദിൽ കളി നടക്കുമ്പോൾ അവർക്കാണ് ചുമതല. അവർ കൃത്യമായിട്ട് പറയുന്നു, അങ്ങനെ ഒരു ഭീഷണി ഇവിടെ ഇല്ല, അതൊക്കെ വെറും വ്യാജ പ്രചരണമാണ്, അങ്ങനെ ഇല്ല, അവർ ഡിനൈ ചെയ്യുകയാണ്. ഹിന്ദുസ്ഥാൻ ടൈംസിന്റെ റിപ്പോർട്ടിലേക്ക് പോകാം. അവർ പറയുന്നത് ഇങ്ങനെയാണ്: ഇത്തരത്തിലുള്ള ഒരു സംഗതി, വിരാട് കോഹ്ലിക്ക് ഒരു ത്രെട്ട്, അങ്ങനെയുള്ള ഒരു സംഭവമേ ഇല്ല. There was no terror threat. ഞങ്ങൾ രണ്ട് ടീമിനും, രാജസ്ഥാൻ റോയൽസിനും RCBക്കും പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ഗുജറാത്ത് കോളേജ് ഗ്രൗണ്ട് അനുവദിച്ചതാണ്. RCB 2 മണി മുതൽ 5 മണി വരെ ട്രെയിൻ ചെയ്യുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷെ പിന്നെ അവരത് 3 മണി മുതൽ 6 മണി വരെ എന്ന രൂപത്തിലേക്ക് ടൈമൊക്കെ ചേഞ്ച് ചെയ്തിരുന്നു. ലൈറ്റ് നല്ല രൂപത്തിൽ 6:30 വരെ അഹമ്മദാബാദിലെ സമ്മറിലെ ലൈറ്റ് ഉണ്ടാകും, അപ്പോൾ പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. പക്ഷേ RCB അത് വേണ്ടെന്ന് ഓപ്റ്റ് ചെയ്യുകയായിരുന്നു. എന്നാൽ രാജസ്ഥാൻ റോയൽസ് 3:30 മുതൽ 6:30 വരെ ഗുജറാത്ത് കോളേജ് ഗ്രൗണ്ടിൽ പ്രാക്ടീസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പം RCB ഇത് വേണ്ടെന്ന് വെച്ചത് ഹീറ്റ് വേവ് കാരണമാണ്. അനിൽ പട്ടേലാണ് ഇത് പറയുന്നത്. അദ്ദേഹം ഗുജറാത്ത് ക്രിക്കറ്റ് അസോസിയേഷന്റെ സെക്രട്ടറിയാണ്. അദ്ദേഹം പറയുന്നത് ഒരു ത്രെട്ടുമില്ല, RCB അവരുടെ പ്രാക്ടീസ് ടൈമിംഗ് മാറ്റിയിരുന്നു, ഇത് മാത്രമാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത് എന്നല്ലാതെ മറ്റൊന്നും സംഭവിച്ചിട്ടില്ല. ഈ ഒരു ഹീറ്റ് വേവ് കാരണമാണ് ഇങ്ങനെ ഉണ്ടായത് എന്നാണ് ഇപ്പോൾ ഉള്ള ഗുജറാത്ത് ക്രിക്കറ്റ് അസോസിയേഷന്റെ സെക്രട്ടറി തന്നെ അനിൽ പട്ടേൽ അദ്ദേഹം തന്നെ വിശദീകരിച്ച് പറഞ്ഞിരിക്കുന്നത്. പിന്നെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിന്റെ കാര്യം, അങ്ങനെ ഒരു പ്രസ് കോൺഫറൻസ് ഷെഡ്യൂൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൂടി പറയുന്നത്. Report also stated that a press conference was never scheduled before the Eliminator between RCB and RR at the Narendra Modi Stadium. അപ്പൊ അങ്ങനെ ഒരു പ്രസ് കോൺഫറൻസ് നേരത്തെ ഷെഡ്യൂൾ ചെയ്തിട്ടില്ല. ഇല്ലാത്ത പ്രസ് കോൺഫറൻസ് പിന്നെ എങ്ങനെ നടത്താനാണ് എന്നുള്ളതാണ് ചോദ്യം. അപ്പൊ ചിലരങ്ങ് അടിച്ചു വിടുകയാണ്, എന്തൊക്കെയോ സെക്യൂരിറ്റി ഇഷ്യൂസ് ഉണ്ട്, പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെ വരുത്തി തീർക്കാൻ വേണ്ടി ചിലർ പച്ചക്കള്ളം പടച്ചു വിടുന്നു. അപ്പൊ കോഹ്ലി ആരാധകർക്ക് ആശങ്ക വേണ്ട, അത്തരത്തിലുള്ള ഒരു ത്രെട്ടുമില്ല. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.